അങ്ങനെ രേണു സുധിക്ക് ഒരു ഇരട്ടപ്പേര് കിട്ടി, cepttic tank. Big ബോസിലൂടെയാണ് septic tank എന്ന നാമനിർദ്ദേശം രേണു സുധിയെ തേടിയെത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന പരിപാടിയിലൂടെ കണ്ടസ്റ്റന്റുകൾ മറ്റുള്ളവരുടെ ഇരട്ടപ്പേരുകൾ നാമനിർദ്ദേശം ചെയ്യുന്ന സമയത്ത് ആ ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റാണ് രേണു സുധിക്ക് cepttic tank എന്ന നാമനിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഒരാളുടെ മുഖത്ത് നോക്കി പച്ചക്കൊക്കെ ഇങ്ങനെ പറയാൻ സാധിക്കുന്നത്? രേണു സുധി ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്, ശരിയാണ്, സമ്മതിച്ചു. പക്ഷേ എന്നാലും ഇത്രയും പരസ്യമായിട്ട് ആൾക്കാരുടെ മുന്നിൽ കോടിക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയും കൂടിയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിലൂടെ cepttic tank എന്നൊക്കെ പറയാൻ മാത്രമൊക്കെ അത്രയ്ക്ക് മാത്രം ബോറായിട്ടുള്ള ഒരാളാണ് ഈ രേണു സുധി എന്ന് പറയുന്നത്. അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, അത്രയ്ക്ക് മോശം രീതിയിൽ അവരെ അവഹേളിക്കേണ്ട കാര്യമുണ്ടോ? അതെയോ ഇവർക്ക് ഫെയിമാകാൻ വേണ്ടി ഇവർ തന്നെത്താനാണോ ഇങ്ങനത്തെ മോശമായ രീതിയിൽ ഇവരെ കൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണോ? സത്യത്തിൽ എന്തിനാണ് ഇത്രയും രീതിയിൽ ഇവർ കാട്ടിക്കൂട്ടുന്നത്?
വളരെ കഷ്ടമായ രീതിയിൽ തന്നെയാണ് ആ വ്യക്തി രേണു സുധീനെ അപമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം തന്റെ കൂട്ടുകാരിയോട് രേണു സുധി തന്റെ സങ്കടം ചെന്ന് പറയുന്നതുമെല്ലാം ആ ഒരു വീഡിയോയിലൂടെ കാണാം.
എന്തെന്ന് തന്നെ പറഞ്ഞാലും വളരെ മോശമായ രീതിയിൽ അവരെ ആ വ്യക്തിത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ രേണു സുധിക്ക് അങ്ങനെ ഒരു പേര് ഇട്ടിരിക്കുന്നത്.
എത്രനാൾ ഇനി പേര് ഇവർക്കുണ്ടാകുമെന്നോ അല്ലെങ്കിൽ ഈ പേര് മാറ്റണമെന്ന് ആരെങ്കിലും ബിഗ് ബോസ് വല്ലതും പറയുമോ എന്ന് നമുക്ക് കണ്ടറിയാം.